വൺസ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത്ര നാളും അവർക്ക് അവരുടെ പ്രാക്ടീസ് എന്തായിരുന്നു, എവിടെയായിരുന്നു അവരുടെ മിസ്റ്റേക്സ്, ഡിഫിക്കൽട്ട് ഏരിയാസ് ഒക്കെ നമ്മളടുത്ത് വരുമ്പോഴാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താ, ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ എക്സ്പേർട്ട് അല്ല, അതുകൊണ്ട് എനിക്ക് Reading മാർക്ക് കുറയുന്നു. അല്ല, അവിടെ കുറച്ച് സ്ട്രാറ്റജീസ്, കുറച്ച് ലോജിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. ലാംഗ്വേജിനപ്പുറത്തേക്ക് ലാംഗ്വേജിൻ്റെ കൂടെ തന്നെ ചേർത്ത് നമുക്ക് വേണ്ട കുറച്ച് ലോജിക്കുണ്ട്. കുട്ടികളുടെ നീഡ്സ് എന്തൊക്കെയാണ്, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഓരോ കുട്ടിക്കും ചേരുന്ന രീതിയിൽ നമുക്ക് ടൈലർ ചെയ്തെടുക്കാൻ പറ്റും. അവരുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, സ്ട്രെങ്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഒരു രീതിയിലുള്ള സർവീസ്, അക്കാഡമിക് സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻ്റർലൊക്യൂട്ടർ എങ്ങനെയാണെന്ന് ഇവർക്ക് എക്സ്പെക്ട് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലർ ഭയങ്കര ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ചിലർ പ്ലസൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ടൈപ്പിലെ ആൾക്കാരും എല്ലാ ടൈപ്പ് ട്രെയിനേഴ്സും ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ അവർ ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കംഫർട്ട് ലെവൽ അച്ചീവ് ചെയ്തിട്ടാണ് പോകുന്നത്. Reading ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും ഒരു ലിസണിങ് ഹാബിറ്റും ഇല്ലാത്ത ആളെ പോലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ മെത്തേഡിലൂടെ, ഞാൻ പറഞ്ഞില്ല, അവരുടെ ലെവലനുസരിച്ച് ഏത് മെത്തേഡാണോ അവർക്ക് യോജിക്കുന്നത് ആ ഒരു മെത്തേഡിൽ നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ആ കുട്ടിയാണ് തീരുമാനിക്കുന്നത് എനിക്ക് ഏത് മെത്തേഡ് വേണം. പലരും പറഞ്ഞിട്ടുണ്ട് Reading ഭയങ്കര ടഫായിരുന്നു, ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് Reading ഇത്ര ഈസിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പം ഇവിടെ വന്നു ചേരുമ്പോൾ ഉള്ള അവരുടെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. എത്രയും നേരത്തെ തുടങ്ങിയാൽ എത്രയും നേരത്തെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവിടെ ജോയിൻ ചെയ്യാനും അവരുടെ കരിയർ സക്സസ്ഫുൾ ആക്കാനും ലൈഫ് സക്സസ്ഫുൾ ആക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആരും മാറ്റി മാറ്റി വെച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളാണെങ്കിലും അങ്ങനെയല്ല, ചില കാര്യങ്ങൾ വെറുതെ മാറ്റി വെക്കുക, എന്തായാലും നമ്മൾ ചെയ്യാനുള്ളതാണ്. അപ്പം നേരത്തെ തുടങ്ങുക, നേരത്തെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യുക.
OET related ആയിട്ടുള്ള നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആൻഡ് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് Tiju's Academyയുടെ OET head and reading expert Miss Bindu ma'am. Hi ma'am.
Hi.
So ഞാൻ എല്ലാവരോടും ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Tiju's Academyയിലെ ഫീ സ്ട്രക്ചർ കുറച്ച് കൂടുതലാണെന്ന് പല സ്റ്റുഡൻസും പറഞ്ഞിട്ടുണ്ട്. മാമിന് എന്താണ് തോന്നുന്നത്?
അത് നമ്മൾ ഫീസ് കൂടുതലാണോ കുറവാണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നതിന് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു, അവരിവിടുന്ന് പഠിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ ഇൻ റിട്ടേൺ അവർക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, that matters. അതായത് ഇപ്പോൾ അവർ വേറെ അക്കാഡമീസിലൊക്കെ പഠിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത് ജോയിൻ ചെയ്യുന്നത്. അവർ കുറേ പൈസയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ അടുത്ത് വന്ന് ജോയിൻ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് വിജയം. ഇത് ആദ്യമേ ഇവിടെ തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ആ പൈസ അവിടെ നഷ്ടമാവുന്നില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ് നോക്കുമ്പോൾ ഇവിടെ എല്ലാം എക്സ്പേർട്ടായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. പിന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, അവരെ പഠിപ്പിക്കുന്ന ഒരുപാട് ടെക്നോളജിക്കൽ മെത്തേഡ്സ് എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ലോങ് റണ്ണിലേക്ക് ഒരു സക്സസ് കിട്ടാൻ വേണ്ടി ഒരു ഷോർട്ട് ടൈമിൽ നമ്മളൊരു എക്സ്പെൻസ് അവിടെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ കോസ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു ഷോർട്ട് ടൈം എക്സ്പെൻസ് അവിടെ അത്യാവശ്യമാണ്. കാരണം ഒരു ലോങ് റണ്ണിലുള്ളൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ടൈം എക്സ്പെൻസ് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അത് കൂടുതലാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കൊടുക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അത് ഓക്കെയാണ്.
ഓക്കെ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആൻഡ് അക്കാഡമീസ് ഇപ്പം കോമ്പറ്റീഷനിലുണ്ട്. Tiju's Academy എങ്ങനെയാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും. അതിന് നമുക്ക് എക്സാമ്പിൾ പറയാവുന്ന വേൾഡിലെ നമ്പർ 1 ഹോസ്പിറ്റൽസാണ് US-ലെ മെയോ ക്ലിനിക്കും ക്ലീവ്ലൻഡും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എക്സ്പേർട്സ് ആണ് ഇത് മാനേജ് ചെയ്യുന്നത്. അതായത് അപ്പോൾ അവിടുത്തെ എക്സ്പേർട്ട് മാനേജ് ചെയ്യുമ്പോൾ പ്രൊഫഷണലിസം വളരെ കൂടുതലായിരിക്കും. ഇതിനെ നമ്പർ 1 ആക്കാനുള്ള ഒരുപാട് റീസണിൽ one of the main reasons എന്ന് പറയുന്നത് എക്സ്പേർട്ട് മാനേജ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അക്കാഡമിയെയും മാനേജ് ചെയ്യുന്നത് എക്സ്പേർട്ടായിട്ടുള്ള രണ്ട് ടീച്ചേഴ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ നീഡ്സ് എന്തൊക്കെയാണ്, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഓരോ കുട്ടിക്കും ചേരുന്ന രീതിയിൽ നമുക്ക് ടൈലർ ചെയ്തെടുക്കാൻ പറ്റും. അവരുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, സ്ട്രെങ്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഒരു രീതിയിലുള്ള സർവീസ്, അക്കാഡമിക് സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഞങ്ങളുടെ ലീഡേഴ്സ് തന്നെയാണ് ഞങ്ങളെ മറ്റ് അക്കാഡമിയിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന മെയിൻ കാരണങ്ങൾ. പിന്നെ അറിയാമല്ലോ നമ്മുടെ ടീച്ചിങ് മെത്തേഡുകൾ, നമ്മുടെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുകൾ, tip sessions, skill enhancement classes, ഇതെല്ലാം തീർച്ചയായിട്ടും അവർക്ക് Tiju's Academyൽ വൺസ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത്ര നാളും അവർക്ക് അവരുടെ പ്രാക്ടീസ് എന്തായിരുന്നു, എവിടെയായിരുന്നു അവരുടെ മിസ്റ്റേക്സ്, ഡിഫിക്കൽട്ട് ഏരിയാസൊക്കെ നമ്മളടുത്ത് വരുമ്പോഴാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അത് കൂടുതൽ നമ്മുടെ കുട്ടികളാണ് അത് പറയുന്നത്. അത് നമുക്കറിയാം, ഇൻ്റർവ്യൂസിലും പോഡ്കാസ്റ്റിലും ടെസ്റ്റിമോണിയൽസിലൊക്കെ കുട്ടികൾ പറയുന്ന ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ അവരുടെ ഒരു ചേഞ്ചിനെ പറ്റി പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളെ മറ്റ് അക്കാഡമിയിൽ നിന്നും തീർച്ചയായിട്ടും മാറ്റി നിർത്തുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ.
ഓക്കെ. ഈ OETയിൽ Reading വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. കാരണം ഒരു ടെക്സ്റ്റ് റീഡ് ചെയ്ത് അത് കോംപ്രിഹെൻഡ് ചെയ്ത് അത് മനസ്സിലാക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പം as a head of OET reading, ma'am എങ്ങനെയാണ് സ്റ്റുഡൻസിനെ അപ്രോച്ച് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ മെത്തേഡ്സ് ഉണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളൊരു പ്ലാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം Reading എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് പലർക്കും വേറെ അക്കാഡമീസിൽ, ലീഡിങ് അക്കാഡമീസിലൊക്കെ പഠിച്ച കുട്ടികൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അവർക്കൊന്നും എന്തായിരുന്നു അവരുടെ ഫോൾട്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പലരും വിചാരിച്ചിരിക്കുന്നത് Reading എന്ന് പറയുന്നത് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യത്തെ കാണുന്നു അല്ലെങ്കിൽ വായിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷേ അവിടെ കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്ന് ആരും ഇതുവരെ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് അവരുടെ വൊക്കാബുലറിയോ ലാംഗ്വേജ് സ്കില്ല് കൊണ്ട് മാത്രം അവർക്ക് അച്ചീവ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താ, ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ എക്സ്പേർട്ട് അല്ല, അതുകൊണ്ട് എനിക്ക് Reading മാർക്ക് കുറയുന്നു. അല്ല, അവിടെ കുറച്ച് സ്ട്രാറ്റജീസ്, കുറച്ച് ലോജിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. ലാംഗ്വേജിനപ്പുറത്തേക്ക് ലാംഗ്വേജിൻ്റെ കൂടെ തന്നെ ചേർത്ത് നമുക്ക് വേണ്ട കുറച്ച് ലോജിക്കുണ്ട്. ആ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിനുള്ള ഒരു സ്കില്ലിനെ നമ്മൾ കുട്ടികൾക്ക് ആദ്യം തന്നെ ഓറിയൻറ്റേഷൻ തൊട്ട് തന്നെ നമ്മളത് അവരിലേക്ക് ആക്കി കൊടുത്തിട്ടാണ് അവരുടെ ഡിഫിക്കൽട്ടീസ് മാറ്റുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് സെഷൻസ് ഉണ്ടത്. ഇനീഷ്യൽ സെഷനിൽ നമ്മൾ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അല്ലാതെ നമ്മൾ ടിപ്പ് സെഷൻ വരുമ്പോൾ തന്നെ ഇൻറ്റൻസീവായിട്ടുള്ള സെഷൻസ് ഉണ്ട് അവരുടെ ലെവലനുസരിച്ച്. കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ലെവലിൽ വ്യത്യാസം വരുമല്ലോ. പിന്നെ തീരെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒട്ടും പ്രാക്ടീസ് ചെയ്യാത്ത നമ്മുടെ പാവ നേഴ്സസ് ഇല്ലേ, അവർക്ക് നമ്മൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജ് വൊക്കാബുലറിയുടെ ഫൈൻഡിങ് തൊട്ട് ഒരു വേർഡ് കണ്ടാൽ അത് നൗണാണോ വേർബാണോ, അതിൻ്റെ മീനിങ് എന്താ, പിന്നെ മീനിങ് അറിയാത്ത ഒരാൾക്ക് പോലും എക്സാമിന് പോകുമ്പോൾ അവിടുത്തെ കോണ്ടെക്സ്റ്റ് ക്ലൂ വെച്ച് മീനിങ് ഗസ് ചെയ്യാനുള്ള മെത്തേഡ് വരെ നമ്മൾ പഠിപ്പിച്ചു വിടാറുണ്ട്. ഇതെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട് ഇവിടുന്ന്.
ഓക്കെ, ഇപ്പോൾ പല സ്റ്റുഡൻസും കരിയർ ബ്രേക്കിൽ വന്ന് നിൽക്കുന്നവരുണ്ട്. ജോയിൻ ചെയ്യണോ അതോ വേറെ അക്കാഡമീസിൽ വിളിക്കണോ, എന്ത് വേണം, ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന പല സ്റ്റുഡൻസും ഉണ്ട്. സോ അവരോട് എന്തായിരിക്കും മാം പറയുന്ന ഒരു അഡ്വൈസ്?
അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇങ്ങനെ മാറ്റി വെച്ച് കുറച്ച് കഴിയട്ടെ എന്നുള്ളത്. എപ്പോഴും നമ്മൾ എത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും വേഗത്തിൽ സക്സസ്, നമ്മുടെ ഡ്രീം എന്താണോ അതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ റീഡിങ്ങിൻ്റെ കേസിലാണെങ്കിൽ എന്തായാലും റീഡിങ്ങിന് നമുക്കൊരു ബേസിക് ആയിട്ടുള്ളൊരു സ്കില്ലുകളോ അല്ലെങ്കിൽ അതിന് മുമ്പ് അത്രയ്ക്ക് പ്രാക്ടീസുകളോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കുറച്ച് കൃത്യമായ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻറ്റ് പ്രാക്ടീസ് അവിടെ ആവശ്യമാണ്. It takes time. അപ്പം നമ്മൾ ഇന്ന് തുടങ്ങിയാലേ നമുക്കൊരു കുറച്ച് നാൾ കഴിഞ്ഞല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം പഠിച്ച് നമ്മുടെ ലെവലിനനുസരിച്ചിട്ടാണ്. എല്ലാവരും ഒരേ ലെവലിലുള്ള കുട്ടികളല്ല. ചിലപ്പോൾ നമുക്ക് അധികം ട്രെയിനിങ് ആവശ്യമായിരിക്കും. അപ്പോൾ അത്രയും സമയം നമ്മുടെ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ എത്രയും നേരത്തെ നമ്മൾ തുടങ്ങുന്നോ അത്രയും നേരത്തെ നമ്മൾ എന്താണോ വിചാരിച്ചത് അത് അച്ചീവ് ചെയ്യാം. മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. എത്ര നേരത്തെ തുടങ്ങിയാൽ അവർക്ക് മനസ്സിലാവും, ആ ഇതായിരുന്നു ഞാൻ മാറ്റി വെച്ചത് തെറ്റായി പോകുന്നു എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ആ ഒരു ഫീലാണ് അവർക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്നത്. പലരും പറഞ്ഞിട്ടുണ്ട് റീഡിങ് ഭയങ്കര ടഫായിരുന്നു, ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് റീഡിങ് ഇത്ര ഈസിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പം ഇവിടെ വന്നു ചേരുമ്പോൾ ഉള്ള അവരുടെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. എത്രയും നേരത്തെ തുടങ്ങിയാൽ എത്രയും നേരത്തെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവിടെ ജോയിൻ ചെയ്യാനും അവരുടെ കരിയർ സക്സസ്ഫുൾ ആക്കാനും ലൈഫ് സക്സസ്ഫുൾ ആക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആരും മാറ്റി മാറ്റി വെച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളാണെങ്കിലും അങ്ങനെയല്ല, ചില കാര്യങ്ങൾ വെറുതെ മാറ്റി വെക്കുക, എന്തായാലും നമ്മൾ ചെയ്യാനുള്ളതാണ്. അപ്പം നേരത്തെ തുടങ്ങുക, നേരത്തെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യുക. That's all.
മാം ആണ് OET ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ്. അപ്പം നിങ്ങളുടെ ട്രെയിനേഴ്സിന് എവിടെ നിന്നാണ് ഗൈഡൻസ് കിട്ടുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞങ്ങളുടെ ലീഡേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ടോപ്പ് മാനേജ്മെൻറ്റിൽ എക്സ്പേർട്ടായിട്ടുള്ള രണ്ട് ടീച്ചേഴ്സാണ്. ഡെഫിനറ്റ്ലി അവരുടെ ആ ഒരു സ്കില്ലുകൾ ഞങ്ങളിലേക്ക് ഇമ്പാർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ട്രെയിനിങ്ങും അപ്ഡേഷൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ടിജു സാറാണെങ്കിൽ ടിജു സാറിൻ്റെ മോട്ടിവേഷൻ കുട്ടികളേക്കാൾ കൂടുതൽ ഞങ്ങൾ സ്റ്റാഫ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു മെത്തേഡ് ഓഫ് ടീച്ചിങ്ങും ഞങ്ങൾ ഒരിക്കലും കുട്ടിക്ക് പഠിത്തം എന്ന് പറയുന്നൊരു ബേർഡനാക്കി മാറ്റാൻ നോക്കുന്നില്ല. ഇപ്പം ഞാനാണെങ്കിലും റീഡിങ് ഭയങ്കര ടഫായിട്ടുള്ള റഫായിട്ടുള്ള മെറ്റീരിയൽസൊക്കെയാണ് അല്ലെങ്കിൽ ടോപ്പിക്സൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മളതിനെ ആ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്കൊരു ബോറടി ഒന്നും തോന്നാത്ത രീതിയിലേക്ക് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. എല്ലാ മൊഡ്യൂളുകളിലും അങ്ങനെയാണ്. നമ്മളിപ്പം ബേസിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ ആളിൻ്റെ ലെവൽ എന്താണ് അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. കമ്പാരിസൺസ് ഒന്നുമില്ല, വേറെ ആളുമായിട്ടൊന്നും നമ്മളവരെ കമ്പയർ ചെയ്യുന്നില്ല. അവരവരോട് തന്നെ ഡെയിലി കോമ്പീറ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അതായത് ഇവിടെ വരുമ്പോൾ ഡെയിലി അവർ അവരുടെ സെൽഫ് കോമ്പറ്റീഷനാണ്. ഇന്നത്തെ ലെവലിനേക്കാൾ നാളത്തേക്ക് മാറുന്നു. അപ്പോൾ ഇപ്പം സ്പീക്കിംഗ് എടുത്തു കഴിഞ്ഞാലും എത്ര സ്പീക്ക് ചെയ്യാൻ മടിയുള്ളൊരു കുട്ടിയാണെങ്കിലും നമ്മുടെ സ്പീക്കിംഗ് ട്യൂട്ടറുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും അവരുടെ കോൺഫിഡൻസ്, അതാണല്ലോ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ള എല്ലാ മെത്തേഡുകളും, അതായത് അവരെ അത്രയും കംഫർട്ടബിൾ ആക്കുകയാണ്. അത് ഇവിടുന്ന് പോകുന്ന ഓരോ കുട്ടിക്കും എനിക്കൊന്ന് അവരുടെ റിസൾട്ടിന് അപ്പുറത്തേക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറുമായിട്ട് ഇവിടുത്തെ സ്റ്റാഫുമായിട്ടുള്ള ആ ഒരു കംഫർട്ടബിലിറ്റി ആയിരിക്കും. കാരണം ഞങ്ങളവിടെ എന്താ പറയുക, നമ്മുടെ കൂടെയുള്ള ഒരാൾ അവരുടെ സക്സസ് എന്നല്ല നമ്മൾ വിചാരിക്കുന്നത്, എൻ്റെയും കൂടി സക്സസ് ആണ്. ഇപ്പം ഞാൻ പഠിപ്പിക്കുമ്പം അവിടെ കുട്ടി ജയിക്കണം എന്നല്ല, ആ കുട്ടി ജയിച്ചാലേ ഞാനവിടെ സക്സസ് ആവുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് എല്ലാ മൊഡ്യൂളും. സ്പീക്കിംഗ് ഒക്കെ ഞാൻ പറഞ്ഞില്ല, എത്ര സ്പീക്ക് ചെയ്യാൻ മടിയുള്ള, പേടിയുള്ള, വിഷമമുള്ള കുട്ടിയെപ്പോലും നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അവരുടെ ലെവൽ മാറ്റി അവർ തന്നെ പറയും, ഞങ്ങളിവിടെ വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ റൈറ്റിങ്ങിനാണെങ്കിൽ 1 to 1 corrections എല്ലാം നമ്മൾ കൊടുത്തു, അവർ വീണ്ടും എഴുതുന്നു, തെറ്റുകൾ വീണ്ടും മനസ്സിലാക്കുന്നു. ഒരുപാട് ട്യൂട്ടേഴ്സ് ഉണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും എക്സ്പേർട്ടായിട്ടുള്ള ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പം ഈ പലരുടെ ട്രെയിനിങ് ഇവർക്ക് കിട്ടുമ്പോഴത്തേക്കും നമ്മളെ ഒരാളെ പഠിപ്പിക്കുന്നതും ഒരുപാട് പേര് കുറേ കാര്യങ്ങൾ ഐഡിയാസ് തരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. സ്പീക്കിങ്ങിനൊക്കെയാണ് അത് കൂടുതൽ. അവർ ഡെയിലി മാറി മാറി ഇരിക്കുവാണ് ഓരോരോ ട്യൂട്ടേഴ്സിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്ന് ഇവർ ഐഡിയാസ് കിട്ടുവാണ്, കംഫർട്ടബിളാണ്. ഓരോ ടൈപ്പ് എക്സാമിന് പോകുമ്പോൾ ഇത് ഭയങ്കര കംഫർട്ടബിലിറ്റിയാണ്. അപ്പോൾ ഇൻ്റർലൊക്യൂട്ടർ എങ്ങനെയാണെന്ന് ഇവർക്ക് എക്സ്പെക്ട് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലർ ഭയങ്കര ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ചിലർ പ്ലസൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ടൈപ്പിലെ ആൾക്കാരും എല്ലാ ടൈപ്പ് ട്രെയിനേഴ്സും ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ അവർ ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കംഫർട്ട് ലെവൽ അച്ചീവ് ചെയ്തിട്ടാണ് പോകുന്നത്. Reading ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും ഒരു ലിസണിങ് ഹാബിറ്റും ഇല്ലാത്ത ആളെ പോലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ മെത്തേഡിലൂടെ, ഞാൻ പറഞ്ഞില്ല അവരുടെ ലെവലനുസരിച്ച് ഏത് മെത്തേഡാണോ അവർക്ക് യോജിക്കുന്നത് ആ ഒരു മെത്തേഡിൽ നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ആ കുട്ടിയാണ് തീരുമാനിക്കുന്നത് എനിക്ക് ഏത് മെത്തേഡ് വേണം എന്ന്. ഈ രീതിയിൽ പോകുന്നു. എല്ലാ മൊഡ്യൂളിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ഓക്കെ, വേറെ ഒരു കൺസേൺ ആണ് Tiju's Academyയിൽ കോഴ്സ് ഡ്യൂറേഷൻ കുറച്ച് കൂടുതലാണോ എന്നുള്ളത്.
Tiju's Academyയുടെ കോഴ്സ് ഡ്യൂറേഷൻ അല്ല, ഞാൻ പറഞ്ഞല്ലോ കുട്ടികളുടെ ലെവലും കൂടിയാണ്. ചില കാര്യങ്ങൾ നന്നായി പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സമയമെടുക്കും. നമ്മൾ തിടുക്കത്തിൽ പഠിച്ചെടുക്കുന്ന ഒരു കാര്യവും തിടുക്കത്തിൽ പഠിച്ചെടുത്ത് പോകുമ്പോൾ നമുക്ക് സക്സസ് അത്രയ്ക്ക് ഉറപ്പായിരിക്കില്ല. അതേസമയം നമ്മൾ Confident ആയിട്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇപ്പോൾ Reading ഒക്കെ ആണെങ്കിൽ സ്കില്ല് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാക്ടീസ് ഇല്ലാത്ത ഒരാൾക്ക് ഡെഫിനറ്റ്ലി നമ്മൾ ടൈം എടുത്തിട്ടാണ്. കാരണം വെറുതെ നമ്മളൊരു മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയല്ല. ഓറിയൻറ്റേഷൻ തൊട്ട്, ഓറിയൻറ്റേഷൻ എന്നൊക്കെ പറയുമ്പം ബേസ് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ മനസ്സിലാക്കുകയാണ് എന്താണ് OET reading, അല്ലെങ്കിൽ എന്താണ് ലിസണിങ്, എന്താണ് സ്പീക്കിംഗ്, എന്താണ് റൈറ്റിംഗ് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും ഓറിയൻറ്റേഷനിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഇവരൊരു മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആരുടെ ഹെൽപ്പ് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യാനുള്ള ആ ഒരു ലെവലിലേക്ക് ഇവരെ എത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ലെവലിലേക്കും സക്സസ് ഉറപ്പാകുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ ഡെഫിനറ്റ്ലി ടൈം എടുക്കില്ലേ പഠിക്കാൻ. നമ്മൾ തിടുക്കത്തിൽ പഠിക്കുന്നതും ടൈം എടുത്ത് അത് മനസ്സിലാക്കി ഡെപ്തിൽ പഠിച്ചെടുത്ത് പോകുന്ന കോൺഫിഡൻസ് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നാൽ അത് പിന്നീട് നമ്മളെ വീണ്ടും അത് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. സോ ടൈം എടുത്ത് പഠിച്ച് Confident ആയിട്ട് എക്സാം എഴുതാനാണ്. കാരണം അവർ നോർമൽ ബാച്ചിൽ നിന്ന് എക്സാം ബാച്ചിലേക്ക് പോകുന്നു, അപ്പോൾ ഇവരുടെ കോൺഫിഡൻസ് കൂടുന്നു. എക്സാം ബാച്ചിൽ നമ്മൾ നല്ല ട്രെയിനിങ് കൊടുക്കുന്നു ഇവർക്ക്. അത് കഴിയുമ്പോൾ ഇവർ വളരെ Confident ആയിട്ട് എക്സാം എഴുതുന്നു.
സോ മാം, ബേസിക്കലി OETയിൽ 4 മൊഡ്യൂൾസ് ആണുള്ളത്.
യെസ്,
Tiju's Academyയിൽ എക്സ്ട്രാ ആയിട്ട് അല്ലെങ്കിൽ Tiju's Academyയുടെ OET എങ്ങനെയാണ് കൂടുതൽ സ്പെഷ്യൽ ആവുന്നത്?
അതെ, OET സ്പെഷ്യലാക്കുന്നതിൽ പ്രധാനപ്പെട്ടത് ഈ 4 മൊഡ്യൂളിലുള്ള കോച്ചിങ്ങിന് അപ്പുറത്തേക്കുള്ള കോച്ചിങ്ങാണ്. 4 മൊഡ്യൂൾ എല്ലാ സ്ഥലത്തും എല്ലാ അക്കാഡമിയിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ അതിനപ്പുറത്തേക്ക് രണ്ട് ഗ്രാമറിൻ്റെ രണ്ട് ക്ലാസ്സസ്, അതായത് OET ഗ്രാമറും ബേസിക് ഗ്രാമറും. ബേസിക് ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷിന് ഒരു ബേസും ഇല്ല. ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ ചെയ്യണമെങ്കിലും ബേസിക് ഗ്രാമർ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ OET റൈറ്റിങ്ങിൽ നമ്മൾ നോർമലി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് പോലെ എഴുതുന്നത് പോലെ എഴുതുന്നതിന് പകരം യുണീക്കായിട്ട് അതിനൊരു പർട്ടിക്കുലർ സ്ട്രക്ചറിൽ ഫോക്കസ് ചെയ്ത് എഴുതുമ്പോൾ ഹൈ സ്കോർ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് OET ഗ്രാമറിലുള്ളത്. അപ്പോൾ ഈ രണ്ട് ഗ്രാമർ സെഷൻ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഇത് പോരാതെ ഇവരുടെ നമ്മൾ ഓവറോൾ ഡെവലപ്മെൻറ്റാണ് നോക്കുന്നത് കുട്ടികളുടെ. അപ്പം അക്കാഡമിക് മാത്രമല്ല, ഇവരുടെ ഒരു എന്താ പറയുന്നത്, അവരുടെ മെൻ്റൽ ഹെൽത്തും കൂടി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടി നമ്മൾ യോഗ, മെഡിറ്റേഷൻ സെഷൻസ് എല്ലാം കൊടുക്കാറുണ്ട്. സാറിൻ്റെ മോട്ടിവേഷൻസ് ക്ലാസ്സസ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞങ്ങൾ എല്ലാ ട്യൂട്ടേഴ്സും ആണെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് അവർക്ക് എങ്ങനെ പഠിക്കാമെന്നുള്ള മെത്തേഡുകൾ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്ത് സക്സസ്സിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു വലിയ ജോലിയും കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനൊപ്പം തന്നെ.
ഓക്കെ, ഇപ്പോൾ പല സ്റ്റുഡൻസും നാളെ ജോയിൻ ചെയ്യാം അല്ലെങ്കിൽ പിന്നെ ജോയിൻ ചെയ്യാം എന്നും പറഞ്ഞ് ഇത് പുട്ട് ഓഫ് ചെയ്യുന്നുണ്ട് ജോയിൻ ചെയ്യുന്ന കാര്യം. സോ അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
അതെ, ഒരു കാര്യവും മാറ്റി വെച്ചിട്ട് ഇതില്ല. എന്നും എപ്പോഴും നമ്മളുടെ ഡ്രീംസിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്താലേ എത്രയും വേഗം എത്രയും നേരത്തെ നമ്മുടെ OET എന്ന് പറയുന്ന ഒരു ഡ്രീം അച്ചീവ് ചെയ്ത് നിങ്ങളുടെ ഡ്രീം കൺട്രീസിൽ പോയി നിങ്ങളുടെ കരിയർ സക്സസ്ഫുൾ ആക്കി നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. Reading പോലെയുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള മൊഡ്യൂളിന് എത്രയും പെട്ടെന്ന് തന്നെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ ഡിഫിക്കൽട്ടീസും നിങ്ങളുടെ വീക്ക്നെസ്സും ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് തക്ക കോച്ചിങ് എടുത്ത് ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സക്സസ്സിലേക്ക് എത്തുക. ഉറപ്പാണ് വിജയം.
OET related ആയിട്ടുള്ള നിങ്ങളുടെ കുറച്ചൊക്കെ ഡൗട്ട്സ് ഇവിടെ ക്ലിയർ ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വാസം. ഇനിയും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കോമെന്റ് ചെയ്യുക. അടുത്ത സെഷനിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. Till then, bye.